മറ്റ് അതുമായി ആക്ടിവിറ്റി വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെ ചുറ്റുപാടുമുള്ള സ്ഥലത്ത്
സർക്കാരിന് ലക്ഷ്യബോധമുണ്ട്. ആ ലക്ഷ്യബോധത്തോടു കൂടിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അത് ബജറ്റിൽ കാണാനുണ്ടാകുന്നത് അത് പ്രതീക്ഷിച്ചതല്ല എന്നുകൂടി പറയുകയാണ് ധനമന്ത്രി. തിങ്കളാഴ്ചയുണ്ടായ ഭൂകമ്പത്തിലും പിന്നീടുണ്ടായ തുടർചലനങ്ങളിലും തുർക്കി, സിറിയ എന്നിവിടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 12,000 കടന്നു. തുർക്കിയിൽ മാത്രം 9,500 പേരാണ് മരിച്ചത്. സിറിയയിലെ മരണസംഖ്യ 2,500 കടന്നു എന്നാണ് വിവരം. തുർക്കിയിലെ ഭൂകമ്പത്തിൽ ടർക്കിഷ് ഫുട്ബോൾ താരം അഹ്മദ് ഇയോബ് ടക്സ്ലാനും മരിച്ചു. തുർക്കിയിലെ നാശനഷ്ടത്തിന്റെ വ്യാപ്തി എത്രത്തോളം എന്ന് വ്യക്തമാക്കുന്ന സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവന്നു. സിറിയയിൽ സർക്കാർ ഇതര ഏജൻസികളുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. വിമതരുടെ നിയന്ത്രണത്തിലുള്ള ഇദ്ലിബിൽ നിന്ന് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലെ ഒരു കുടുംബത്തിലെ 6 പേരെ രക്ഷപ്പെടുത്തി. 2 മുതിർന്നവരും 4 കുട്ടികളും ഉൾപ്പെടെയുള്ളവരെയാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി മണിക്കൂറുകൾക്ക് ശേഷം പുറത്തെടുത്തത്. നമുക്കൊപ്പം ഇപ്പോൾ മുഹമ്മദ് അസീർ എന്ന ഗവേഷക വിദ്യാർത്ഥി ഇസ്താംബൂളിൽ നിന്ന് ചേരുകയാണ്. എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് നമുക്ക് ചോദിച്ചറിയാം. മുഹമ്മദ് അസീർ, ദുഃഖിപ്പിക്കുന്ന വാർത്തകളും കാഴ്ചകളുമാണ് ഈ രണ്ട് രാജ്യത്ത് നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 48 മണിക്കൂർ പിന്നിട്ടിട്ടും രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടെ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
നിലവിൽ അവിടെ പൊതുവെ തുർക്കിയിൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത് ഇസ്താംബൂളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞത് രണ്ട് മലയാളികളാണ് ഈ പറഞ്ഞ തുർക്കിയുടെ സൗത്ത് ഈസ്റ്റ് പ്രൊവിൻഷ്യയിൽ ഉണ്ടായിരുന്നത്. ആ രണ്ടാളുകളും സേഫാണ്. രണ്ടാളുകളും ഈ ഭൂകമ്പ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അവര് പുറത്തിറങ്ങുകയും പിന്നീട് രണ്ടാളുകളെയും ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അവരോട് സംസാരിച്ചിട്ട് അവരിപ്പം ഇസ്താംബൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫ്ലൈറ്റ് കയറാനായിട്ട് ഫ്രീ സർവീസ് അവിടുന്ന് ഗവൺമെന്റ് ഓഫർ ചെയ്തിരുന്നു. അപ്പോ അതിൽ ഒരാള് ഇപ്പം നിലവിൽ എയർപോർട്ടിലുണ്ട്. ഫ്ലൈറ്റ് ഡിലേ ആണ്. ഏകദേശം വൈകുന്നേരത്തോടു കൂടി ഇസ്താംബൂളിലേക്ക് എത്തുന്നതാണ്. മറ്റേ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. ആള് ഇപ്പോഴും ക്യാമ്പിൽ തന്നെയാണുള്ളത്. പിന്നെ ഇതുവരെ നമുക്ക് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത് നിലവിൽ ഇന്ത്യക്കാരായിട്ടോ അല്ലെങ്കിൽ മലയാളികളായിട്ടോ ആരും തന്നെ ഈ ഒരു പ്രദേശ സ്ഥലത്ത് പ്രശ്നങ്ങളിലുള്ള സ്ഥലങ്ങളിൽ പോവുക അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ മരണസംഖ്യയിലൊന്നും പെട്ടതായിട്ടൊന്നും നമുക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ 10,000 അല്ലെങ്കിൽ 7,000 എന്നുള്ള രീതിയിൽ കണക്കുകൾ പറയുന്നുണ്ട് മരണസംഖ്യ. പക്ഷെ അതും ഇതുവരെ തുർക്കി ഗവൺമെന്റ് ഒഫീഷ്യലി ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. കാരണം 10 പ്രൊവിൻസുകളിലായിട്ട് ഏകദേശം 13.5 മില്യൺ പോപ്പുലേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള കണക്കുകൾ പറയാനായിട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇനിയും കാഷ്വാലിറ്റികൾ കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇസ്താംബൂളിൽ നിന്ന് അദാന എന്ന് പറയുന്ന ഒരു പ്രൊവിൻസിലൂടെയാണ് ഈ പറഞ്ഞ ഗാസിയാൻടാപ്പ്, കരമാൻ മറാഷ് എന്നൊക്കെ പറയുന്ന എപ്പിക് സെന്റർ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുന്നത്. പക്ഷെ അതൊരു വലിയ നാഷണൽ ഹൈവേ ആണ്. ആ ഹൈവേ ഏകദേശം പൂർണ്ണമായി തകർന്നിട്ടാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗതാഗത സംവിധാനങ്ങളൊക്കെ പൂർണ്ണമായി നിലച്ചിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ യാത്ര ചെയ്യുന്നത് ഈ പറഞ്ഞ അപകടം നടന്നതിനുള്ള അടുത്തുള്ള 1-2 എയർപോർട്ടുകളിൽ നിന്ന് മാത്രം ഫ്ലൈറ്റ് സർവീസ് ആണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 79,000 വളണ്ടിയേഴ്സ് ആണ് ഇപ്പൊ അവിടെ ഉള്ളത്. അപ്പൊ അതിൽ മലാത്തിയ എന്നൊക്കെ പറയുന്ന ചിലപ്പോൾ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവിടേക്ക് ഇപ്പൊ മൈനസ് ഡിഗ്രിയും കടുത്ത ഈ സത്യം പറഞ്ഞാല് തുർക്കിയിൽ ഇത്തവണ വിന്റർ ഒരുപാട് വൈകിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ചയായിട്ട് തുർക്കിയിൽ എല്ലാ സ്ഥലങ്ങളിലും ശക്തമായ കാറ്റും മഴയും സ്നോഫോളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങളാണ് റെസ്ക്യൂവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
അപ്പൊ മൊത്തം രാജ്യത്ത് ഒരാഴ്ചത്തേക്കൊരു ദുഃഖാചരണമായിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രൊവിൻസുകളിലൊക്കെ തന്നെ ഒരു മാസത്തേക്കുള്ള എമർജൻസി ഇപ്പം തൊട്ട് മുമ്പായിട്ട് 119 കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇനി ഈ പറഞ്ഞ പ്രൊവിൻസുകളിൽ യാതൊരുവിധ നിയമങ്ങളും പാലിക്കേണ്ടതില്ലാത്ത രീതിയിൽ എല്ലാവരെയും ഫ്രീ ആയി കൊണ്ട് തന്നെ ആളുകൾ പോകുന്ന രീതിയിലുള്ളൊരു റെസ്ക്യൂ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
പിന്നെ ഇപ്പം ഇന്ത്യ എന്നുള്ളത് എത്തിയിട്ടുണ്ട്.
അസീർ,
ഇപ്പം
ഈ രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു എന്നതും കൂടി അറിയണമല്ലോ. ഈ പ്രതികൂല കാലാവസ്ഥ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു പ്രശ്നം,
ഇപ്പോൾ കാലാവസ്ഥയിൽ എന്തെങ്കിലും അനുകൂല സാഹചര്യമുണ്ടോ?
അതെ രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും വലിയൊരു പ്രയാസം അനുഭവപ്പെടുന്നത് അതിൽ ആദ്യം എർത്തിക്വക്ക് ഉണ്ടായ സ്ഥലത്തിനേക്കാളും രണ്ടാമതുണ്ടായ സ്ഥലത്താണ് കാര്യമായ രക്ഷാപ്രവർത്തനത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. കാരണം മഞ്ഞുവീഴ്ച പെയ്യുന്നത് കൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ഇവർക്ക് രക്ഷാപ്രവർത്തനം കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത പ്രയാസമുണ്ട്. പകൽ സമയങ്ങളിലാണ് കാര്യമായിട്ട് തന്നെ നടക്കുന്നത് അവിടെ. പിന്നെ ഈ പറഞ്ഞ ഇവിടെ പൊതുവെ നമ്മൾ തുർക്കിയിൽ നമ്മൾ ഈ റൂം ഹീറ്റർ ഉപയോഗിക്കുന്നത് ഗ്യാസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പുറത്തിറങ്ങാനോ അതേപോലെ തന്നെ പുറത്തിപ്പം ടെന്റുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്കാണ് ആളുകളെ മാറ്റിയിട്ടുള്ളത്. അപ്പൊ ആളുകൾക്ക് ഇത് ഏറ്റവും വലിയൊരു പ്രയാസം ഇത് തന്നെയാണ്. ഈ കാലാവസ്ഥ വളരെ പ്രതികൂലമായി നിൽക്കുന്നത് കൊണ്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോകാനും പറ്റില്ല. ഇപ്പം ഗവൺമെന്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത് ഈ ബുദ്ധിമുട്ടുള്ള പ്രവിശ്യകളിൽ നിന്നുള്ളവർക്ക് ഫ്രീ എയർലൈൻ സർവീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവാക്യുവേഷൻ നടക്കുന്നുണ്ട്. ഇപ്പം ലാസ്റ്റ് മിനിറ്റിൽ കാണാൻ കഴിഞ്ഞത് അതാ തുർക്കിയുടെ ക്യാപിറ്റലായിട്ടുള്ള അങ്കാറയിലേക്കും ഇസ്താംബുളിലേക്കും ഇവാക്യുവേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്. അതേപോലെ തന്നെ മെഡിക്കൽ ട്രീറ്റ്മെന്റിനായിട്ടുള്ള ആദ്യത്തെ സംഘം ഏകദേശം ഈ പറഞ്ഞ പ്രൊവിൻസിൽ നിന്ന് ഇസ്താംബുളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇസ്താംബുളിലേക്കാണ് ആളുകളെ, കാര്യമായ അപകടങ്ങൾ സംഭവിച്ച ആളുകളെ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് ഇങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അസീർ, ഈ തുടർ ചലനങ്ങൾ ആദ്യമുണ്ടായ ഈ വലിയ പ്രഹരശേഷിയുള്ള റിക്ടർ സ്കെയിലിൽ 7.8 മുകളിൽ രേഖപ്പെടുത്തിയ അതിനുശേഷം തുടർ ചലനങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും വലിയ ഈ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന കാര്യമായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് പിന്നീട് തുടർചലനങ്ങളുണ്ടോ? ഈ തുടർചലനങ്ങളൊക്കെയും ഉണ്ടാക്കിയത് ആളുകളിൽ വലിയ ഭയപ്പാട്, ഇപ്പോൾ വീടിനുള്ളിൽ കഴിയാൻ ഉള്ള തരത്തിൽ, അത് അല്ലെങ്കിൽ അതിനനുവദിക്കാത്ത തരത്തിലുള്ള ഭയപ്പാട് സൃഷ്ടിച്ചിട്ടുണ്ടോ മറ്റു ഭാഗങ്ങളിലും?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം തുർക്കി മൊത്തത്തിലൊരു ടൂറിസ്റ്റ് രാജ്യമാണ്. ഇപ്പൊ നമുക്കായാലും നമ്മളൊരു ട്രാവൽ കമ്പനിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഉള്ള ആളുകൾ, ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനും അതേപോലെ തന്നെ പുതുതായി വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഭയപ്പാടുണ്ട്, എന്താണ് സംഭവിക്കുക എന്നറിയില്ല. പക്ഷെ നിലവിൽ ഈ പറഞ്ഞ ടൂറിസ്റ്റ് മേഖലകളിൽ ഒന്നും തന്നെ ഈ എർത്തിക്വക്കിന്റെ ഒരു പ്രദേശ ഭാഗങ്ങളിലും പെട്ടിട്ടില്ല. പക്ഷെ ഏകദേശം അതിനടുത്തുള്ള ഭാഗങ്ങളാണ് സംഭവത്തിലായിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഈ പറഞ്ഞ വലിയ ശക്തമായ രണ്ട് കുലുക്കത്തിന് ശേഷം വീണ്ടും ചെറിയ രീതിയിൽ കുലുങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇസ്താംബുളിനടുത്ത് വരുന്ന സക്രിയ വരെയുള്ള സ്ഥലത്ത് 4 പോയിന്റിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു, റിക്ടർ സ്കെയിൽ ഉണ്ടായിരുന്നു. അപ്പം ഇനിയും ചിലപ്പോൾ ഒരു പക്ഷേ ചില സയന്റിസ്റ്റുകൾ എന്ന് പറയുന്ന രീതിയിൽ അവരുടെ ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും ഒരു പക്ഷേ വലിയ ഒരു ഭൂകമ്പ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് കൃത്യമായി പറഞ്ഞാൽ ആ പ്രദേശങ്ങളിൽ നിൽക്കുന്ന ആളുകൾ വളരെ പേടിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തു നിന്നുള്ള എല്ലാ ഫ്ലൈറ്റുകളും ഫുള്ളാണ്. ഇപ്പം എമർജൻസി ഇവാക്യുവേഷനിലാണ് ആളുകൾ അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ തുർക്കിയിൽ നിന്നും ഇപ്പം ഇസ്താംബൂളിൽ നിന്നൊക്കെ നമ്മൾ റെസ്ക്യൂ പ്രവർത്തനത്തിന് അങ്ങോട്ടേക്ക് ഇപ്പം വല്ലാതെ ആളുകളെ കൊണ്ടുപോകുന്നില്ല. കാരണം ഇനിയുള്ള മൊമെന്റിലും രണ്ട് സാധ്യതകളും കാണുന്നു. പിന്നെ അവിടെയുള്ള ഒരുപാട് ആളുകൾ കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാണുന്നുണ്ട്. ഇപ്പം നമ്മളുടെ പങ്കുവെക്കുന്ന മലയാളികളായിട്ട് ചില ആളുകൾ ഒറ്റക്ക് ഒരു പ്രദേശത്തൊക്കെ ഉള്ള ആളുകളെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പലരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ ദിവസം രാത്രിയിലൊക്കെ എല്ലാവർക്കും ചെറിയൊരു ഭയപ്പാടുണ്ട്, ഇനിയും ഇത് സംഭവിക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒരു പേടിയുണ്ട്. പിന്നെ ആളുകൾ ഇങ്ങോട്ടേക്കുള്ള യാത്രകളൊക്കെ ഇപ്പം എനിക്കറിയുന്ന ഒന്ന് രണ്ട് ഫാമിലികൾ അവരുടെ യാത്ര ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആളുകൾ സത്യം പറഞ്ഞാൽ ഭയപ്പാടിലാണ് ഒരർത്ഥത്തിൽ, അതേപോലെ തന്നെ വലിയ സങ്കടത്തിലാണ്. ഇപ്പൊ നമുക്ക് ഇസ്തംബുളിലാണ് നമ്മളുള്ളതെങ്കിൽ പോലും ഇവിടെയുള്ള ഇന്നലെ തന്നെ ഇവിടുത്തെ റോഡുകളൊക്കെ എന്താ പറയാ, ആരും ഉണ്ടായിരുന്നില്ല. സാധാരണ വൈകുന്നേരങ്ങളിലൊക്കെ മണിക്കൂറുകളോളം ട്രാഫിക് ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ആരും ഇല്ലാതെ തന്നെ ഒറ്റപ്പെട്ട് കിടക്കുന്ന രീതിയിലാണ് ആളുകൾ.
തീർച്ചയായും തീർച്ചയായും
അതെ, കടുത്ത സങ്കടത്തിലാണ്, ഭയപ്പാടിലുമാണ്.
അസീർ, ഗവേഷക വിദ്യാർത്ഥിയായി എപ്പോഴാണ് തുർക്കിയിൽ പോയത്? ഇതിനു മുൻപ് എപ്പോഴെങ്കിലും ഈ എർത്ത്ക്വേക്ക് ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇപ്പോഴത്തെ ഈ അവസ്ഥ അതിനെ തുർക്കി അതിജീവിക്കും എന്നാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായും. ഇപ്പം ഞാന് വന്നിട്ട് 3 വർഷമായി. അപ്പം ഞാൻ വന്ന സമയത്ത്, ഞാൻ വന്ന് ഒരു മാസത്തിനുള്ളില് ചെറിയ രീതിയിൽ ഇവിടെ ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഒരു 4-5 തവണ ഇസ്തംബൂളിൽ തന്നെ ചെറിയ ചലനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളാരും അറിയാറില്ല, പിന്നീട് വാർത്തയിൽ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. പിന്നെ കഴിഞ്ഞ മാസം ഡിസംബർ അവസാനത്തിൽ, കഴിഞ്ഞ മാസം അതായത് ഡിസംബർ അവസാനത്തിൽ ഏകദേശം നമുക്ക് തുർക്കിയിൽ വ്യാപകമായിട്ട് തന്നെ മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിച്ചിരുന്നു, എങ്ങനെയാണ് എർത്തിക്വക്ക് ഉണ്ടാകുമ്പോൾ അതിന് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ള. അപ്പം എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ നമുക്ക് അന്ന് അറിയില്ല, പക്ഷെ നമ്മളിങ്ങനെ കേൾക്കാറുണ്ടായിരുന്നു ഒരു വലിയൊരു എർത്തിക്വക്ക് ഈ പറഞ്ഞ മാസങ്ങളിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ ഏതോ തലത്തിൽ ഉണ്ടായിരുന്നതായിട്ട് നമുക്കറിയാം. കാരണം ആ രീതിയിലായിരുന്നു ഇവിടെ മോക്ക് ഡ്രില്ലുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനു മുമ്പും ഇസ്മിർ ചില പ്രൊവിൻസുകളിൽ ഭൂകമ്പം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന നാശനഷ്ടങ്ങളും അവർക്കുണ്ടായ കാഷ്വാലിറ്റി എല്ലാം പരിഗണിച്ചുകൊണ്ട് ഏകദേശം ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവിടെയുള്ള മുഴുവൻ ആളുകളെയും മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഉദ്ഘാടനം നടന്നത് 1-2 മാസങ്ങൾക്ക് മുമ്പായിരുന്നു. ഇവിടുത്തെ തുർക്കിയിലെ പ്രസിഡന്റ് തന്നെ പോയിട്ടായിരുന്നു അതിന്റെ ഇനാഗുറൽ സെറിമണി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മുഴുവൻ ആളുകളെയും മാറ്റി പാർപ്പിക്കുകയും അവർക്ക് സ്വന്തമായിട്ട് ഗവൺമെന്റ് തന്നെ യാതൊരു വിധ എന്താ പറയാ പൈസ ഈടാക്കാതെ തന്നെ ഫ്രീ ആയി തന്നെ എല്ലാവർക്കും ഒരു അക്കോമഡേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പണ്ടത്തേതിൽ നിന്ന് അപേക്ഷിച്ച് തുർക്കി കുറെ കൂടി ടെക്നോളജി വൈസ് ആയാലും മറ്റു അത്യാധുനിക സംവിധാനങ്ങളിലൊക്കെ ഒരുപാട് മുന്നിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
ശരി,
അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഗവൺമെന്റിന് ആ രീതിയിൽ ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു ഇൻഫ്ലേഷൻ മാർക്കറ്റിലുണ്ട്, അതേപോലെ തന്നെ ചെറിയ കറൻസി ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഒരർത്ഥത്തിൽ തുർക്കി ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്തും കൂടിയാണ് ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു ആശങ്കയാണ് ഉള്ളത്.
തീർച്ചയായും എന്തായാലും വേഗം അതിജീവനം സാധ്യമാകട്ടെ. അസീർ, സുഹൃത്തുക്കളായ മലയാളികൾ സുരക്ഷിതരായി തിരിച്ചെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഗവേഷണവും പഠനവും പൂർത്തിയാക്കാനും ഒക്കെ സാധ്യമാകട്ടെ. സുരക്ഷിതരായിരിക്കൂ. ഞങ്ങളോട് ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി.
Thank you.
തുർക്കിയിലെയും സിറിയയിലെയും ദുരന്തഭൂമിയിൽ നിന്നും മനസ്സ് പിളർത്തുന്ന ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. പ്രതീക്ഷയേറ്റ് മരിച്ച മകളുടെ കൈപിടിച്ചിരിക്കുന്ന പിതാവും 17 മണിക്കൂർ തന്റെ സഹോദരനെ കോൺക്രീറ്റ് സ്ലാബിനുള്ളിൽ സംരക്ഷിച്ചു നിർത്തിയ 7 വയസ്സുകാരിയുമെല്ലാം ദുരന്തഭൂമിയിലെ നനവ് പടർത്തുന്ന പ്രതീകങ്ങളാണ്.
തുർക്കിയിലെ ഭൂകമ്പ പ്രഭവ കേന്ദ്രം കഹ്റാമൻ മരാസിൽ നിന്നാണ് നോവേറ്റുന്ന ഈ ചിത്രം. വീട് നിലംപൊത്തിയപ്പോൾ 15 വയസ്സുകാരി ഇർമാക് അതിനുള്ളിൽ പെട്ടുപോയി. ജനാലകൾ വന്നിടിച്ച് അവൾ മരിച്ചു. രാത്രി ഉറങ്ങിയ അതേ കട്ടിലിൽ തന്നെ മകളുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ് മെസൂട്ട് ഹാൻസർ എന്ന പിതാവ്. സിറിയയിലെ അഫ്രിനിലെ ആരോഗ്യ കേന്ദ്രത്തിലാണ് ഈ പെൺകുഞ്ഞുള്ളത്. ഭൂകമ്പത്തിൽ വീട് നിലം പതിക്കുമ്പോഴായിരിക്കാം അവൾ പിറന്നു വീണത്. വീടിനുള്ളിൽ നിന്ന് രക്ഷാപ്രവർത്തകർ അവളെ എടുക്കുമ്പോൾ അമ്മയുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം അറ്റുപോയിരുന്നില്ല. എന്നാൽ അമ്മയടക്കം ആ കുടുംബത്തിലെ ആരും അവശേഷിച്ചിരുന്നില്ല. സിറിയയിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭാഗമായി ജോലി ചെയ്യുന്ന മുഹമ്മദ് സഫ ട്വിറ്ററിൽ പങ്കുവച്ച ഈ ചിത്രം പ്രതീക്ഷയുടേതാണ്. കോൺക്രീറ്റ് സ്ലാബിനുള്ളിൽ കുടുങ്ങിയ 7 വയസ്സുകാരിയും 4 വയസ്സുള്ള സഹോദരനും. ഒന്ന് തിരിയാൻ ഇടമില്ലാത്തിടത്ത് സഹോദരന്റെ തല സ്ലാബിൽ തട്ടാതെ കൈകൾ കൊണ്ട് അവൾ സംരക്ഷിച്ചത് 17 മണിക്കൂറാണത്രേ. രണ്ടുപേരെയും പിന്നീട് സംരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയ ചിത്രവും പുറത്തുവന്നു. യുദ്ധം കശക്കിയെറിഞ്ഞ 12 ആണ്ടിലെ ദിവസങ്ങളിൽ ഒന്നെന്ന പോലെയാകും സിറിയയിലെ ജനതയ്ക്കിത്. ദിവസവും മിസൈൽ പതിച്ച് ദുർബലമായ വീടും ഒപ്പമുള്ള പ്രിയപ്പെട്ടവരും ഇനിയില്ലെന്ന യാഥാർത്ഥ്യം കൂടി അവരുൾക്കൊള്ളണം. എന്തൊരു നിസ്സഹായനാണ് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യൻ. നമുക്കവർ ദുരന്തഭൂമിയിലെ പ്രതീകങ്ങളാണെങ്കിലും.
Hey, tamam.
News desk, news 18.
Muhammed.
Ladies Band, Ladies Band, Ladies Band, Ladies Band.
വിവാദങ്ങളും പ്രക്ഷോഭങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ.